വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അമ്മ വിളിച്ചിട്ട് TV കേടായി മോനെ എന്ന് പറയുന്നത്. ഏട്ടൻ ചെറിയ പൊടിക്കൈയൊക്കെ അപ്ലൈ ചെയ്ത് നോക്കി, ശരിയാവുമോ എന്നൊക്കെ തട്ടിയൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. ഒരു പ്രായം കഴിഞ്ഞ് വീട്ടിൽ ആരും ഇല്ലാത്ത അവസ്ഥയിൽ നമുക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ് TV ഉള്ളത്. ഒന്നും കാണാൻ പറ്റില്ല, ഫുൾ അടിച്ചു പോയ പോലെ. അങ്ങനെ അവസാനം ഞങ്ങൾ ഒരെണ്ണം എന്തായാലും പുതിയത് അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കാമെന്ന് തീരുമാനിച്ചു. എവിടെ നിന്ന് മേടിക്കുന്നു ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അനിയൻ വിളിച്ചത്. അവനോട് ഈ കാര്യം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞേ, ഏയ് പുതിയത് മേടിക്കൊന്നും വേണ്ട, കഴിഞ്ഞ പ്രാവശ്യത്തെ ഇടിവെട്ടിൽ നമ്മുടെ വീട്ടിലത്തെ TV അടിച്ചു പോയപ്പോഴേ ഞാൻ Thrissur ഉള്ള സിഗ്മ ഇലക്ട്രോണിക്സിലാണ് കൊണ്ടുകൊടുത്തത്. അവരൊരൊറ്റ ദിവസം കൊണ്ട് തന്നെ റെഡിയാക്കി തന്നു. ഇതുവരെയായിട്ട് ഒരു പ്രോബ്ലവും ഇല്ല. ഇതങ്ങോട്ട് കേട്ടപ്പോൾ പിന്നെ ഞങ്ങൾ വേറെ ഒന്നും ആലോചിച്ചില്ല, TVയും പൊക്കി എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് നേരെ വിട്ടു. ഇതിപ്പോൾ ഉണ്ടല്ലോ Thrissur മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടാ. ഇന്നും ഇന്നലെയല്ല, ഈ സ്ഥാപനം തുടങ്ങിയിട്ടേ 23 വർഷമായി. പ്ലാസ്റ്റിക് മാത്രമല്ല, ഈ വേസ്റ്റ് നമ്മൾ കുറയ്ക്കണ്ടേ. ഇവിടെ എന്തോരം TV ആണ് റിപ്പയറിങ്ങിന് വന്നിട്ടുള്ളത്, ഷോറൂമിൽ പോലും ഉണ്ടാവില്ല ഇത്രയെണ്ണം. ഇവിടെ TV മാത്രമല്ല കേട്ടോ, ഹോം തിയേറ്റർ അവന് എല്ലാം റെഡിയാക്കി തരും. ഫ്രെയിംലെസ് വരെ നന്നാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ TV എടുത്തുകൊണ്ട് വന്നപ്പോഴേ ഇവിടുത്തെ ഓണർ മാത്യു സാറ് ഞങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടുത്തെ രീതി അങ്ങനെയാത്രേ, മൊത്തം കാര്യങ്ങൾ വിവരിക്കും, എന്നിട്ട് മാത്രമേ ഇവർ പണി തുടങ്ങുള്ളൂ. അപ്പം നമുക്ക് കറക്റ്റ് നോളജ് ഉണ്ടാവുമല്ലോ, എന്താണ് നമ്മുടെ TVക്ക് കുഴപ്പം, എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം എനിക്ക് ആ ഇൻഫർമേഷൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തന്നാൽ കൊള്ളാമെന്ന് തോന്നി, അതുകൊണ്ട് അത് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ.
TV മൈക്രോവേവും ഒരു ദിവസം പോലും ഡിലേ ചെയ്യുന്നില്ല. നമ്മുടെ അടുത്ത് റെഡി സ്പെയർ പാർട്സ് ഉണ്ടെങ്കിൽ രാവിലെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും ചെയ്തു കൊടുക്കും. ഇനി മൈക്രോവേവ് കൊണ്ടിരുന്നെങ്കിൽ കസ്റ്റമറെ വെയിറ്റ് ചെയ്ത് 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹീറ്റിംഗ് പ്രോബ്ലം എല്ലാം വന്നു കഴിഞ്ഞാൽ, ബോർഡ് കംപ്ലൈൻ്റ് ആണെങ്കിൽ ഒരു ദിവസം ടൈം എടുക്കുന്നുണ്ട് ചെയ്ത് കൊടുക്കാൻ. അതിനെല്ലാം 1 ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. നമ്മളുടെ നാട്ടിലെ ഏറ്റവും അപ്ഡേറ്റ് ആയ മെഷീനാണ് ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത്. ഒരേ മെഷീനിൽ തന്നെ ലേസർ വർക്കും ബോണ്ടിങ്ങും ചെയ്യാൻ പറ്റുന്ന മെഷീനാണ് ഞങ്ങളുടെ അടുത്തുള്ളത്. പാനൽ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം തന്നെ കൊടുത്തു വിടാറില്ല. അത് ഒരു ദിവസം വെച്ച് ചെക്ക് ചെയ്ത് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്നുള്ളതിന് ഉറപ്പായതിനു ശേഷമാണ് ഞങ്ങൾ പാനൽ കൊടുത്തു വിടുക. കസ്റ്റമർ TV കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ പാനലിൻ്റെ കംപ്ലൈൻ്റ് എങ്കിൽ പാനൽ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ കംപ്ലൈൻറ്റ് തീർത്ത് കൊടുക്കാൻ ഏകദേശം ഒരു ദിവസം ടൈം എടുക്കും. പിന്നെ പാനൽ റിപ്പയർ എന്ന് പറഞ്ഞാൽ 50% വിജയസാധ്യതയുള്ളൂ. അപ്പോൾ പാനൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ റിപ്പയർ ചെയ്ത് സക്സസ് ആയാൽ മാത്രമേ ഞങ്ങൾ ചാർജ് ചെയ്യുന്നുള്ളൂ. ഫ്രെയിംലെസ് പാനലാണ് കൊണ്ടുവരുന്നതെങ്കിൽ അതിൻ്റെ ടേപ്പിൻ്റെ വിലയായിട്ട് 300 രൂപ മുതൽ പാനലിൻ്റെ സൈസ് അനുസരിച്ചിട്ട് 500 രൂപ വരെ ചാർജ് ചെയ്യും. TVയുടെ പാനലാണ് റിപ്പയർ ചെയ്യുന്നതെങ്കിൽ പാനലിൻ്റെ ക്വാളിറ്റി എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞങ്ങളത് ഡെലിവറി കൊടുക്കുക. മൈക്രോവേവിനും TVക്കും ഞങ്ങൾ എന്ത് സ്പെയർ പാർട്സ് മാറ്റി കഴിഞ്ഞാലും ഒരു വർഷം സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇലക്ട്രോണിക്സ് ഫീൽഡിൽ ഇലക്ട്രോണിക്സ് ടെക്നീഷ്യനായി 40 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഒരു പുതിയ ബ്രാൻഡ് TV assembling ചെയ്യാൻ ഉടനെ തുടങ്ങുന്നുണ്ട്. അതോടുകൂടി ഞങ്ങൾക്ക് CCTV sales and സർവീസും കമ്പ്യൂട്ടർ സെയിൽസ് ആൻഡ് സർവീസും വേറൊരു യൂണിറ്റും കൂടെ ഉണ്ട്. ഞങ്ങൾ അസംബ്ലിങ് ചെയ്ത് കൊടുക്കുന്ന TVക്ക് 1 വർഷം മുതൽ 4 വർഷം വരെയുള്ള വാറണ്ടി പാക്കേജ് കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ട്.
ഇത് ഇവിടുത്തെ LED LCD display panel repairing മെഷീനാണ്. ടിവിയിൽ പിക്ചർ കാണാണ്ട് വരിക, വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ ലൈൻസ് വരിക, മൂവിങ് ബാർസ്, പിന്നെ ഹാഫ് പിക്ചറായിട്ട് കാണത്തില്ലേ അത്, negative image, colour smearing, double image, screen flickering, slow മോഷനിൽ പോവുക, പിക്ചർ ഫ്രീസ് ആവുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മെഷീൻ കൊണ്ട് റിപ്പയർ ചെയ്യാവേ. പിന്നെ ടിവിയുടെ ഡിസ്പ്ലേ പൊട്ടി അല്ലെങ്കിൽ ഡാമേജ് ആയ കേസസ് ഒക്കെ ഉണ്ടല്ലോ, അതിലിവർ പുതിയ ഡിസ്പ്ലേ ഇട്ട് തരുന്നതാണ്.
ഇത് മൈക്രോസ്കോപ്പ് വെച്ചിട്ട് നമുക്ക് ഇൻസ്പെക്ട് ചെയ്യുന്നതാണ്. സ്കെയിലർ ബോർഡിലുള്ള കണക്ഷൻസ് നമുക്ക് ഇൻസ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ എവിടെയെങ്കിലും ട്രാക്ക് ഓപ്പണോ ഷോർട്ടോ ഉണ്ടോ എന്നുള്ളത് അറിയാം. അതിനകത്ത് ഒരു LED പോയാൽ പോലും നമ്മൾ ഫുൾ സെറ്റാണ് മാറ്റുന്നത്. ഒരു LED പോയി കഴിഞ്ഞാൽ മാറ്റി കഴിയുമ്പോൾ അത് മാത്രം മാറ്റിയാൽ അത് വർക്ക് ചെയ്യും. പക്ഷെ അതിന് ലാസ്റ്റ് ചെയ്യണത് കുറവായിരിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ LEDയും ഓരോ ഡിഫറെന്റ് പവർ വേരിയേഷൻസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു LED മാറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ളതിന് ഡാമേജ് ആവാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ മൊത്തം സെറ്റാണ് മാറ്റുന്നത്.
ഇന്നെന്തായാലും വയറ് നിറച്ച് ഇൻഫർമേഷൻ കിട്ടി. അമ്മയുടെ TV പ്രശ്നം സോൾവ് ആയി. അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷി. നിങ്ങൾക്കും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കണു. അപ്പോൾ ശരി, ബൈ.